അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഉപഹാരമായി നൽകുന്ന ഓണവില്ല് കൈമാറി. ശ്രീരാമതീർത്ഥം ക്ഷേത്ര ട്രസ്റ്റിന് പത്മനാഭസ്വാമി ക്ഷേത്രം അധികൃതരാണ് കൈമാറിയത്. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട് വിവരം നൽകാൻ. പ്രശാന്ത്, ചടങ്ങുകളോടുകൂടിയാണോ ഈ ഉപഹാരം കൈമാറിയത്?
അതോടൊപ്പം TP Senkumar sir, മുൻ DGP Shri Valsan Thillankeri. Jaya Jaya Ram Sriram Jaya Ram Jaya.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് വേണ്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഉപഹാരമായി നൽകുന്ന ഓണവില്ലാണ് കൈമാറിയിരിക്കുന്നത്. വിശിഷ്ട അതിഥികളുടെയും കൊട്ടാരം പ്രതിനിധികളുടെയും ഒക്കെ സാന്നിധ്യത്തിലായിരുന്നു ഉപഹാരം കൈമാറിയത്. ശ്രീരാമതീർത്ഥം ക്ഷേത്ര ട്രസ്റ്റിന് പത്മനാഭസ്വാമി ക്ഷേത്രം അധികൃതർ ഈ ഉപഹാരം കൈമാറുകയായിരുന്നു.
ജയ രാം ജയ ജയ രാം ശ്രീറാം ജയ രാം ജയ ജയ രാം രാം ശ്രീറാം ജയ ജയ രാം ശ്രീറാം ജയ.